ഞായറാഴ്ച രാവിലെ കൊണ്ടോട്ടി തുറക്കൽ ജംഗ്ഷനിൽ കത്തിച്ചാമ്പലായ ബസ്സിനകത്ത് ഉപയോഗിക്കാതെ ഫയർ എക്സ്റ്റിംഗ്വിഷർ. തീ കണ്ടയുടൻ ഇത് ഉപയോഗിച്ചിരുന്നെങ്കിൽ തീ വ്യാപിക്കുന്നത് തടയാമായിരുന്നുവെന്ന് അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നു. സന എന്ന സ്വകാര്യ ബസ്സാണ് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിയോടെ യാത്രക്കിടെ കത്തിച്ചാമ്പലായത്.
ഇതൊക്കെ ആരോ ഓരിക്കാരോ.
ബസിന്റെ എഞ്ചിൻ ഭാഗത്ത് പുക കണ്ടയുടൻ ഡ്രൈവർ ബസ് നിർത്തി യാത്രക്കാരെ പുറത്തിറക്കിയതിനാലാണ് വൻ ദുരന്തം വഴിമാറിയത്. തീപിടുത്തമുണ്ടായ ഉടൻ ബസിന്റെ എയർ ഡോറുകൾ ലോക്കായതോടെ പരിഭ്രാന്തി ഉയർന്നിരുന്നു.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
ജീവനക്കാരും യാത്രക്കാരും ബലം പ്രയോഗിച്ച് വാതിൽ തള്ളിത്തുറന്നാണ് പുറത്തിറങ്ങിയത്. ഇരുപത്തിയെട്ട് കിലോമീറ്റർ അകലെയുള്ള മലപ്പുറത്തു നിന്നും മീൻചന്തയിൽ നിന്നും ഫയർ യൂണിറ്റുകൾ അതിവേഗം കുതിച്ചെത്തിയാണ് തീ അണച്ചത്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. അട്ടിമറി സംശയം ഉയർത്തി ബസ്സുടമകൾ രംഗത്തെത്തിയിട്ടുണ്ട്. തീ ഉയർന്ന പ്രാഥമിക ഘട്ടത്തിൽ തന്നെ ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉപയോഗിച്ചിരുന്നെങ്കിൽ ബസ് പൂർണ്ണമായും നശിക്കുന്നത് ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നുവെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. തീ കണ്ട പരിഭ്രാന്തിയിൽ ജീവനക്കാർ അവസരോചിതമായി ഉപയോഗിക്കാതിരുന്നതാണ് അപകടത്തിന്റെ ആഘാതം വർദ്ധിപ്പിച്ചത്. സംഭവത്തെ തുടർന്ന് ദേശീയപാതയിൽ കിലോമീറ്ററുകളോളമാണ് ഗതാഗതം തടസ്സപ്പെട്ടത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. EDITOR LIVE, Kondotty.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.